ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനെട്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഏഴ് മുപ്പത് പി എം ഉത്രാടമാണ് നക്ഷത്രം. ഉത്രാടം രണ്ടാം പാദം, പുരുഷജാതകമാണിത്. മകരലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ ഗുളികൻ, രണ്ടിൽ രാഹു, മൂന്ന് നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ വ്യാഴം, ഏഴിൽ സൂര്യൻ ബുധൻ കുജൻ ശുക്രൻ, എട്ടിൽ കേതു, ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ലഗ്നാധിപനായ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെ മോശമായ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടായിരുന്നു ഇദ്ദേഹം രണ്ട് ദിവസം മുൻപ് എന്നെ വിളിച്ചിരുന്നത്. അതായത് ഒരു ആത്മഹത്യാ ചിന്ത വരെ വളരെ ഗൗരവമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലുള്ളൊരു ഫോൺ കോളായിരുന്നു അത്. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് കോടിക്കണക്കിന് രൂപയുടെ കടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതിനെ തുടർന്നുള്ള വിഷമതകൾ കൊണ്ടായിരിക്കാം അത്തരമൊരു ചിന്ത വന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ ഇവിടെ അതല്ല കാരണം. ഇദ്ദേഹത്തിനൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ തന്നെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു ഗ്രഹസ്ഥിതി തന്നെയാണിത്. അതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്ന്, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി പന്ത്രണ്ടിൽ ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. അത് വ്യക്തി എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാരണം, മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ഗ്രഹം ചന്ദ്രൻ ഏതൊരാൾക്കും അത് ഇവിടെ ഏഴാം ഭാവാധിപനായിട്ട് ചന്ദ്രൻ വരികയും അതേ ചന്ദ്രൻ ലഗ്നത്തിൽ ഗുളികനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടിയുമുണ്ട്. ഇത്തരം ആളുകൾക്ക്, ഞാൻ നേരത്തെ മുൻപ് ഇത്തരം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇത്തരം ആളുകൾക്ക് പൊതുവേ കാണുന്നത് മെൻ്റൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കേപ്പബിലിറ്റി, കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ശേഷി വളരെ കുറവായിരിക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ മോശമായി മാനസികാവസ്ഥ പ്രകടിപ്പിക്കുന്നുവെന്നല്ല, ചില ക്രിട്ടിക്കൽ ആയിട്ടുള്ള ചില ക്രൈസിസ് സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്ന സമയത്ത്, അഭിമുഖീകരിക്കുന്ന സമയത്ത് ഇത്തരം ആളുകൾ പൊതുവെ പാനിക്കാവും, ഭയപ്പെടും, ആശയക്കുഴപ്പങ്ങളുണ്ടാകും, ടെൻഷനാവും, കൺഫ്യൂസ്ഡ് ആവും, മനസ്സിനെ ഭ്രാന്ത് പിടിച്ച രീതിയിലേക്ക് ചിന്തകൾ കൊണ്ടെത്തിക്കും. അവിടെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ, ഒരു ഇരുട്ട് വലിയ രീതിയിൽ ഫീൽ ചെയ്യും, അനുഭവപ്പെടും. ശേഷം എന്ത് ചിന്തിക്കുന്നുവോ അതാണ് ഏറ്റവും വലിയ ശരി, അത് തന്നെ ചെയ്യാം എന്ന് ചിന്തിക്കും. പക്ഷേ കൃത്യമായി പറയാം, ആ ചിന്തിക്കുന്ന ശരി എന്ന് വിചാരിക്കുന്ന കാര്യം നൂറ് ശതമാനം തെറ്റായിരിക്കും. ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളതും അത് തന്നെയാണ്.
ലഗ്നാൽ ഏഴാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ ഗുളികനോടൊപ്പം ലഗ്നത്തിൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ ഒപ്പം തന്നെയുണ്ട്, രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഏഴിൽ വിവാഹസ്ഥാനത്ത് നീചസ്ഥനായി കുജൻ, വിവാഹകാരകനായ ഗ്രഹം ശുക്രൻ നിൽക്കുന്നതും നീചസ്ഥനായ കുജനോടൊപ്പം കർക്കിടകത്തിൽ. ഒപ്പം ശത്രുവായ സൂര്യൻ, ബുധൻ. ബുധൻ ഇവിടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ്. ഇത്തരം ആളുകൾക്ക് പൊതുവേ എൺപത്തി ഒൻപത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സിൽ പുറത്ത് അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ട്. വിവാഹം വൈകുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. മൂന്നാമത്തെ കാര്യം, അവിടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് മൂന്നോളം ബുദ്ധിമുട്ടുകളെ ഇദ്ദേഹം അഭിമുഖീകരിച്ചേ പറ്റുകയുള്ളൂ. ഒന്ന്, ഏഴാം ഭാവാധിപൻ ലഗ്നത്തിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്ക് വരുന്നു. ഏഴിൽ നീചസ്ഥനായി കുജൻ വിവാഹകാരകനും കർക്കിടകത്തിൽ നീചസ്ഥനായ കുജനോടൊപ്പം അവിടെ ശത്രുവായ സൂര്യൻ. നാലാമതായി ബുധൻ കർക്കിടകത്തിൽ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു. പൊതുവേ അത് മാത്രമല്ല, രാഹുദശയും നടക്കുന്നു. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പത്ത് തൊട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാലമെന്ന് പറയുന്നത് രാഹുവിൻ്റെ തേർവാഴ്ച കാലമാണ്. ഇവിടെ രണ്ടിലാണ് രാഹു. ഏഴിലേക്കുള്ള ദൃഷ്ടിയുണ്ടതിന്, ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടിയുണ്ടതിന്, ലഗ്നത്തിൽ ചന്ദ്രനാണ്, ലഗ്നത്തിൽ ഗുളികനുമുണ്ട്, ലഗ്നാധിപനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ആ വ്യക്തി രാഹുദശയിൽ ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിച്ചേ പറ്റുകയുള്ളൂ. മറ്റു വഴികളൊന്നും തന്നെ അതിനില്ല. മാനസികമായി നല്ല രീതിയിൽ വിഷമിപ്പിക്കും, നീറ്റും. ഇനി എന്തിന് ജീവിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെയൊക്കെ മനസ്സിനെ സഞ്ചരിപ്പിക്കും. പക്ഷേ രാഹുദശയ്ക്ക് ശേഷം തൊട്ടുപുറവേ വ്യാഴദശയുണ്ട്. ആറിലാണ് വ്യാഴം നിൽക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അതായത് നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം ഏതൊരു ഗ്രഹനിലയിലും അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഇവിടുത്തെ ഏഴാമത് ദൃഷ്ടി എന്ന് പറയുന്നത് ലഗ്നാധിപനായ ശനിയിലേക്കാണ്. നേരത്തെ പറഞ്ഞ ഗുളികൻ്റെ ദൃഷ്ടിയുള്ള ശനി ദോഷത്തെ കുറയ്ക്കും. പക്ഷേ അതിന് ആക്റ്റീവായിട്ട് അത് ആക്ടിവേറ്റായി അതിൻ്റെ ഗുണഫലത്തെ കിട്ടാൻ ഒരല്പം സമയമെടുക്കും. രാഹുദശയിലൊന്നും അതത്ര പ്രതീക്ഷിക്കുന്ന രീതിയിൽ നടന്നോളെന്നോ കിട്ടുമെന്നോ പ്രതീക്ഷിക്കുക വയ്യ. ഗുരുദശ, വ്യാഴദശ ഇദ്ദേഹത്തിന് ഈ രാഹുദശ കമ്പയർ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, രാഹുദശയുമായി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മെച്ചമുള്ളതായിരിക്കും, ഒരുപാട് ഗുണാനുഭവങ്ങൾ കൂടിയതുമായിരിക്കും. പക്ഷേ ഒരല്പം ക്ഷമ കാണിക്കുകയല്ലാതെ മറ്റു പോം വഴികളൊന്നും തന്നെയുമില്ല. ഇദ്ദേഹത്തിൻ്റെ റിലേഷൻ എന്ന് പറയുന്നത് തന്നെ ആ ജാതകവും ആ ഗ്രഹനിലയും അല്പം ഒരു പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. അദ്ദേഹത്തിന് കേതുദശയാണ് നടക്കുന്നത്.
ഇദ്ദേഹത്തിന് രാഹുദശയുമാണ് നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേരും രാഹുകേതുക്കളാൽ ഭരിക്കപ്പെടുന്ന സമയം വളരെ മോശമാണ് രണ്ടു പേർക്കും. ഇദ്ദേഹം എത്രമാത്രമാണോ മനസ്സ് വിഷമിക്കുന്നതിന് അതിന് തുല്യമായി, അതിന് തത്തുല്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ എന്ന് വിചാരിച്ചിരുന്നയാളും മനസ്സ് വിഷമിക്കുന്നുണ്ട്. അദ്ദേഹവും തീർത്തും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നുണ്ടാകുക. എന്ത് തീരുമാനമെടുക്കണം, ആർക്കൊപ്പം നിൽക്കണം, അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കണോ അതോ ഇഷ്ടപ്പെട്ട ആളിൻ്റെ തീരുമാനത്തോടൊപ്പം നിൽക്കണോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏഴിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടി, വിവാഹകാരകനായ ശുക്രൻ കർക്കിടകത്തിൽ തന്നെ നിൽക്കുന്നു. ശുക്രനിലേക്കും കൂടെ ചേർത്താണ് രാഹുവിൻ്റെ ദൃഷ്ടി. ഇദ്ദേഹത്തിന് പ്രണയ വിവാഹം അല്ലെങ്കിൽ മുൻപരിചയമുള്ള ആളിനെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അഫെയർ എന്ന് പറയുന്ന ഒരവസ്ഥയൊക്കെ വന്ന ശേഷം വിവാഹം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അത് മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് അല്പം താമസിച്ചായിരിക്കും, വൈകിയായിരിക്കും. അല്പം കോലാഹലങ്ങൾ, അതായത് ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ സഞ്ചരിച്ച ശേഷമായിരിക്കും ഇദ്ദേഹത്തിന് വിവാഹം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടാകുക. എളുപ്പത്തിൽ വിവാഹം നടക്കുക ഇത്തരം ജാതകർക്ക് അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ വിവാഹം കഴിച്ചാൽ തന്നെയും ഇദ്ദേഹം വളരെ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങളെ കാണാനായിട്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനാണ് ലഗ്നത്തിൽ ഗുളികനോടൊപ്പം നേരത്തെ പറഞ്ഞു രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നത്. അപ്പോൾ വിവാഹശേഷവും വളരെയധികം മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകുക. അതല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുകൾ അവിടെയും ഫേസ് ചെയ്യേണ്ടതായി വരാം. പിന്നെ ഒരു അനുകൂല ഘടകമെന്ന് പറയുന്നത് ഒരല്പം കാത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് സഞ്ചരിക്കുന്ന ദശ എന്ന് പറയുന്നത് വ്യാഴമാണ്, ഗുരുദശയാണ്. അതിൻ്റേതായിട്ടുള്ളൊരു ആനുകൂല്യം തീർച്ചയായും കിട്ടും. ഒപ്പം തന്നെ കൃത്യമായ പരിഹാരങ്ങളും ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മുറയ്ക്ക്, അതായത് ക്രമത്തിൽ ചെയ്യുന്ന വഴിക്ക് ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറഞ്ഞു വരികയും ഇദ്ദേഹത്തിന് അനു അനുകൂലമായി കാര്യങ്ങൾ മാറുകയും ചെയ്യും. വീണ്ടും ആവർത്തിക്കുന്നു, വിവാഹ സംബന്ധമായി അത്ര എളുപ്പമുള്ള ഒരു ജാതകമല്ല ഇത്. തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തെയൊക്കെ ഫേസ് ചെയ്ത ശേഷം ഒരു വിവാഹം, അങ്ങനെയാണ് ഇത്തരക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നത്. ഇതാദ്യമായി ഇങ്ങനെ വരുന്നൊരു ഗ്രഹനിലയൊന്നുമല്ല. ഇതിന് മുൻപും ഇത്തരം ഗ്രഹനിലകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരും സമാനമായി ഇതിനോടൊപ്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന് വളരെ ഷോക്കായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ ചന്ദ്രനോടൊപ്പം ഗുളികൻ, രാഹു പോലെയുള്ള ഗ്രഹങ്ങളുടെ സാമീപ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ മെൻ്റൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകും. ചില ക്രിട്ടിക്കൽ സ്റ്റേജസിലേക്ക് ജീവിതം ഇനി അവസാനിപ്പിക്കാം, ഒരു സൂയിസൈഡിലൂടെ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കാമെന്ന് ചിന്തിക്കാം. അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ടാണ് എന്നെ വളരെ മോശമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു, വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ടെൻഷനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു അദ്ദേഹം എന്നെ രണ്ട് ദിവസം മുൻപ് വിളിച്ചിരുന്നത്. അത് ഇത്തരക്കാർക്ക് പൊതുവെ കാണുന്ന ഒരു അവസ്ഥയാണ്. ചന്ദ്രനോടൊപ്പം ഗുളികനെ വളരെയധികം ശ്രദ്ധിക്കണം, അത് ഏത് പൊസിഷനിൽ നിന്നാലും. ശുഭഗ്രഹ ദൃഷ്ടി ഉണ്ടെങ്കിൽ കൂടെ ചന്ദ്രനോടൊപ്പം ഗുളികൻ എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണ അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്തകൾ, ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളോട് ഒരു താല്പര്യം ഏതെങ്കിലും ഘട്ടത്തിൽ വിഷമതകൾ അനുഭവിക്കുന്ന സമയത്ത് ഇതിനപ്പുറം ഇനിയൊരു ജീവിതം എനിക്കില്ല എന്ന ഒരു തോന്നലിലേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കാം. ചില ആളുകൾക്കത് വലിയ രീതിയിൽ വർക്കാകാതെ പോകും. അവർക്ക് നല്ല ദശകളായിരിക്കും സഞ്ചരിക്കുക. ബലവാനായിട്ടുള്ള യോഗ ഗുണങ്ങളുള്ള ദശയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവർ ചിന്ത വന്നാലും അത് മാറി ഇതല്ല ഇനിയുമുണ്ടൊരു ജീവിതം എന്നൊരു ചിന്തയിലേക്ക് വരാം. പക്ഷേ രാഹുദശ പോലെയുള്ള കേതുദശ പോലെയുള്ള ദശകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ചന്ദ്രദശയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഇത്തരം അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ അത് വളരെ മോശം തന്നെയാണ്. അതുപോലെ ഇദ്ദേഹം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അൻപതിനായിരത്തിനടുത്ത് സാലറി വാങ്ങുന്ന ഒരാളുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിസ്സാരക്കാരനൊന്നുമല്ല. ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത, വളരെ അച്ചടക്കത്തോടെ ജീവിതത്തെ കാണുന്ന, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള, മറ്റുള്ള ആളുകൾക്ക് പല ക്രൈസിസ് സിറ്റുവേഷൻസിലും ഉപദേശങ്ങൾ വരെ കൊടുക്കുന്ന ഒരാളുടെ അവസ്ഥ കൂടിയാണിത്. അങ്ങനെയുള്ള ഒരാൾക്ക് സ്വന്തമായിട്ടൊരു പ്രതിസന്ധി, ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ അതൊരു ആത്മഹത്യയിലൂടെ പരിഹരിക്കാമെന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി എന്ന് പറയുമ്പോൾ ആ ജാതകത്തിൻ്റെ മോശാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ജാതകം എല്ലാ രീതിയിലും മോശമാണ് എന്നൊന്നും ഇതിനർത്ഥമില്ല. ഇവിടെ കുജനുണ്ടെങ്കിൽ അത് നീചത്തിലാണെങ്കിൽ അത് ഭംഗം ചെയ്താണ് നിൽക്കുന്നത്. അതിനുശേഷമുള്ള ഗുണഫലങ്ങൾ അദ്ദേഹത്തിന് കിട്ടുക തന്നെ ചെയ്യും. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ ഇവിടെ സൂര്യനോടൊപ്പവും ബുധനോടൊപ്പവുമാണ് നിൽക്കുന്നത്. ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, ലഗ്നാധിപനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇതെല്ലാം പോസിറ്റീവ്സ് തന്നെയാണ്. ഇതിനെ ഒന്നും ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ മരണത്തിലൂടെ മാത്രമേ ഞാൻ കാര്യങ്ങൾക്ക് പരിഹാരം കാണൂ എന്ന് പറയുന്നത് ഒരുതരം ദുർവാശിയാണ്. എല്ലാ ആളുകളും പ്രതിസന്ധികൾ വരുന്നതിനനുസരിച്ച് ആത്മഹത്യയിലേക്ക് ചിന്തിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലോക ജനസംഖ്യ തന്നെ പകുതിയിൽ താഴെയായി മാറിപ്പോവും. അതാദ്യം ചിന്തിക്കുക. പ്രായോഗികതയെ കൂടി ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും നടപ്പിലാക്കുമ്പോഴും നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുകയുള്ളൂ. നമ്മൾക്ക് മാത്രമല്ല പ്രശ്നങ്ങൾ, മറ്റുള്ള ആളുകൾക്കും ഇതിനേക്കാൾ വലിയ മോശമായ സാഹചര്യങ്ങൾ നേരിട്ടിട്ടും ജീവിതത്തോട് പടപൊരുതി വാശിയോടെ വീറോടെ ജയിച്ച് പോകുന്ന ആളുകളുമുണ്ട്. ഇദ്ദേഹം ശ്രമിച്ചാൽ അവിടേക്ക് തന്നെ എത്തും. തൊട്ടു പുറകെ വ്യാഴദശ ഇദ്ദേഹത്തിന് വരുന്നുണ്ട്. ഒന്ന് ക്ഷമ കാണിച്ചേ പറ്റുകയുള്ളൂ. അത് സത്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുമ്പോൾ സൂര്യദശയിലായിരുന്നു ജനനം. തൊണ്ണൂറ്റി മൂന്ന് വരെ സൂര്യൻ, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, അതിനുശേഷം ചൊവ്വ രണ്ടായിരത്തി പത്ത് വരെ, അതിനുശേഷമാണ് രാഹു രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ, ശേഷം ഗുരുദശ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള പതിനാറ് കാല കൊല്ലം. അതുപോലെ തന്നെ അതിനുശേഷമാണ് ശനി രണ്ടായിരത്തി അറുപത്തി മൂന്ന് വരെ, ശേഷമാണ് ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ശുക്രനാണ്. രാഹുവിൽ ശുക്രൻ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലമെന്ന് പറയുന്നത് രാഹുവിൽ ശുക്രൻ്റെ അപഹാരമാണ്. ശുക്രൻ പത്താം ഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ, മനസ്സിൻ്റെ അഞ്ചാം സ്ഥാനത്തിൻ്റെ അധിപനും ഇവിടെ ശുക്രൻ തന്നെയാണ്. ശുക്രൻ നീചസ്ഥനായി ശത്രുവായ സൂര്യനോടൊപ്പമാണ് നിൽക്കുന്നത്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പ്രണയം, വിവാഹം, പാർട്ട്ണർ, റിലേഷൻഷിപ്സ്, അഫെയർ പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഫലം തന്നെയാണ്. ക്ഷമിച്ചേ പറ്റുള്ളൂ, ക്ഷമ കാണിച്ചേ പറ്റുള്ളൂ. അതല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെയില്ല. ക്ഷമിച്ചാൽ അതിനുള്ള ഗുണം തീർച്ചയായിട്ടും കിട്ടും, അതിലും ഒരു മാറ്റമില്ല. കൃത്യമായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായി തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഇദ്ദേഹം രാഹുദശയിൽ വർഷങ്ങൾ കൊണ്ട് ഒരു ഗോമേദകം ധരിച്ചിരുന്നു. രാഹുവിൻ്റെ രത്നം തന്നെയാണ് ഗോമേദകം. കേതുവിൻ്റെ രത്നം കാറ്റ്സ് I, വൈഡൂര്യമാണ്. പക്ഷേ അത് ധരിക്കുന്നതിന് ചില ചിട്ടകളും നിഷ്ഠകളും ഒക്കെ ഉണ്ട്. രണ്ട്, ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹു നിന്ന് കഴിഞ്ഞാൽ ഗോമേദകം ധരിക്കരുത്. ഇവിടെ രണ്ടിലാണ് രാഹു നിൽക്കുന്നത്, ഗോമേദകമാണ് ധരിച്ചിരുന്നത്. വളരെ മോശം തന്നെയാണ്. രത്നങ്ങൾ ശക്തിയുള്ളത് തന്നെയാണ്, പവർഫുള്ളാണ്. കൃത്യമായിട്ടാണ് ധരിക്കുന്നത് എങ്കിൽ അതിനുള്ള നെഗറ്റീവ്സും മാറ്റി പോസിറ്റീവ്സ് തന്നെ വരും. അതല്ല തിരിച്ചാണ്, മോശമായിട്ടുള്ള അവസ്ഥയിലുള്ള ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ധരിക്കാൻ പാടില്ലാത്ത രത്നങ്ങൾ ധരിക്കുന്നത് എങ്കിൽ നെഗറ്റീവ്സ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതാണ്ട് മുപ്പത്തിയഞ്ചിൽ പുറത്ത് ഇദ്ദേഹത്തിന് ഇപ്പോൾ പ്രായമായിരിക്കുന്നു. ഏതാണ്ട് ഇരുപത് വയസ്സോളം കഴിഞ്ഞപ്പോൾ ഇട്ട ഗോമേദകമെന്നാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. വളരെ മോശം തന്നെയാണ്. രാഹു രണ്ടിലാണ് രാഹു നിൽക്കുന്നത്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. കാര്യങ്ങളെ കൂടുതൽ ആ സമയത്ത് സങ്കീർണമാക്കും, ബുദ്ധിമുട്ടിക്കും, നമ്മളുടെ തലയ്ക്ക് ഭ്രാന്ത് വരെ ചിന്തിപ്പിക്കുന്ന ഒരു സമയം. എന്ത് ചിന്തിക്കണം, ഏതിലേ പോകണം, ആരെ കാണണം, എന്ത് ചെയ്യണമെന്ന് വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ. ഗോമേദകം പോലുള്ള രത്നങ്ങളൊന്നും ഇത്തരം ആളുകൾ ധരിക്കാൻ പാടില്ല. ഇദ്ദേഹത്തിൻ്റെ രത്നമുണ്ട്, അത് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് ധരിക്കാൻ വേണ്ടുന്ന ഏർപ്പാടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ച് പിന്നീട് സംസാരിച്ചിരുന്നു. ഒന്ന് ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവസ്ഥകളുള്ള ഒരു ഗ്രഹനിലയാണിത്. ക്ഷമ എന്നത് അവനവൻ തന്നെ കാണിക്കുക, മറ്റാർക്കും അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതം അവനവൻ്റേതാണ്, ഓരോ ഗ്രഹനിലയും അവനവൻ്റേതാണ്. എല്ലാ ഗ്രഹനിലകളിലും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ടാകും, പോസിറ്റീവ്സ് ഉണ്ടാകും, ഗുണങ്ങളുണ്ടാകും, ദോഷങ്ങളുണ്ടാകും. രണ്ടിനെയും നമ്മൾ പക്വതയോടുകൂടി കൈകാര്യം ചെയ്തുവെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഭാഗമായി നമ്മൾക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന സത്യം തിരിച്ചറിയുക. ആത്മഹത്യയല്ല ഒന്നിനുമുള്ള പരിഹാരമെന്ന് പറയുന്നത്, അത് വീണ്ടും പറയുന്നു. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.